സീതേനെ ഇന്ത്യയിൽ നിന്ന് തട്ടിക്കൊണ്ട് വന്ന് ഒളിപ്പിക്കാനായിട്ട് കണ്ട ഒരു ഇടമാണ് ഈ കേവ് എന്ന് പറയുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നുള്ള വ്യൂ ഞാൻ കഴിഞ്ഞ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും കാണിച്ചായിരുന്നു. ഇത് ആ കാണുന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട റോക്ക്. അപ്പോൾ അതിനോട് ചേർന്ന് ചുറ്റിപ്പറ്റിയിട്ട് രാവണനുമായിട്ടുള്ള കുറച്ച് കഥകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ സിഗിരിയയിൽ പോയിട്ട് രാവണൻ്റെ കോട്ട കണ്ടായിരുന്നു. പണ്ട് ഈ ഒരു ഭാഗം, ഈ ഒരു ഹിൽ സ്റ്റേഷൻ എല്ലാം എന്ന് പറയുന്നത് മൊത്തം കാട് കയറി കിടന്ന ഒരു പ്രദേശമായിരുന്നു. ഇന്ത്യയിൽ നിന്ന് രാവണൻ സീതേനെ തട്ടിക്കൊണ്ട് വന്ന കഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. രാവണൻ സീതേനെ തട്ടിക്കൊണ്ട് വന്ന ടൈമിൽ സീതേനെ ഒളിപ്പിച്ച് വെച്ച ഒരു ഗുഹ ഇവിടെയാണുള്ളത്. അപ്പോൾ ആ ഒരു ഗുഹയും അതുപോലെ തന്നെ സീത കുളിച്ചു എന്നൊക്കെ പറയപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അതെല്ലാം ഈ എല്ലയിലാണുള്ളത്. അത് നമ്മളിവിടെ നിൽക്കുന്നിടത്തുനിന്ന് എല്ലാം നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. എല്ലാം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു അങ്ങാടി പോലൊരു സ്ഥലമാണ്. കുറച്ച് കഫേയും ഹോം സ്റ്റേ ഹോട്ടലുകളും കാര്യങ്ങളെല്ലാം ഉണ്ടെന്നേ ഉള്ളൂ. ഈ ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് കുറച്ച് ഡെവലപ്പായ ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രാവണൻ സീതനെ ഒളിപ്പിച്ചു വെച്ച കേവ് കാര്യങ്ങളെല്ലാമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ, താഴത്തെ റോഡ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ട് ആ ഒരു ഭാഗത്തായിട്ടാണ് സംഭവം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും srilanka യിലെ രാവണൻ്റെ ഗുഹയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ടൗണിലുള്ള കടകളൊക്കെ കണ്ടില്ലേ, കട എന്നല്ല വലിയ വലിയ കഫേ കാര്യങ്ങളാണ് ഉള്ളത്. നമുക്ക് സാധാ ഹോട്ടൽ സംഭവങ്ങളൊക്കെ ടൗണ് വിട്ട് പുറത്ത് പോയാലേ കിട്ടുള്ളൂ കേട്ടോ. പനേൻ്റെ ഓല കൊണ്ടാട്ടോ മെയിൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കച്ചിയാന്ന് പറഞ്ഞായിരുന്നു. കച്ചി അല്ലാതെ ഇതുപോലുള്ള വലിയ വലിയ ഈ കാണുന്നതൊക്കെ വലിയ വലിയ കഫേ സംഭവങ്ങളാണ്, വിത്ത് ബാറ് കാര്യങ്ങളെല്ലാം ഉള്ളത്. രാത്രിയിലൊക്കെയാണ് മെയിനായിട്ട് ഓണാവുന്നത്. സ്റ്റീപ്പ് ക്ലിഫ്സ് ഹെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം, ഫസ്റ്റ് ഗിയറിലിട്ട് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞ് ബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡേഞ്ചർ ആയിട്ടുള്ള വഴിയായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് മല ഇറങ്ങുകയാണ്. എല്ലാന്ന് പറയുന്നൊരു പാസ് പോലൊരു സ്ഥലം എന്ന് പറയുന്നത് അതുള്ള ഭാഗത്തു നിന്ന് മല കയറിയിട്ട് എല്ലാം വന്ന് എല്ലാം ടോപ്പ് ഭാഗമാണ്. ഇവിടുന്ന് പിന്നെ തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. താഴെക്കൂടൊക്കെ അതേ റോഡ് പോകുന്നതാണ്. ഹെയർപിനായിട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിയാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ലിറ്റിൽ ആദാംസ് പീക്ക് പോയപ്പോൾ അവിടുന്ന് ഡ്രോൺ വിട്ടപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ റോഡെല്ലാം. ഈ മലയിൽ കൂടെ പോകുന്ന കാണാൻ തന്നെ ഭയങ്കര രസമാണ്. വളഞ്ഞു പൊളഞ്ഞൊക്കെ ആയിട്ടാണ് പോകുന്നത്. srilanka യിലെ ഉവ പ്രൊവിൻസിലാണ് നമ്മളുള്ളത് കേട്ടോ. ഇവിടുത്തെ വണ്ടികളിൽ UP എന്ന് വെച്ചിട്ടാണ് തുടങ്ങുക. srilanka യിലെ UP എന്ന് പറയാം. ഉവ പ്രൊവിൻസിലെ മെയിൻ സ്ഥലമാണ് ബാദുള്ള. അവിടുന്ന് വെല്ലുവായ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ്. എല്ലിലേക്ക് വരുന്ന ടൈമിൽ നമ്മൾ പറഞ്ഞായിരുന്നു ഇവിടെയൊക്കെ ലാൻഡ് സ്ലൈഡിനൊക്കെ ചാൻസ് ഉള്ള സ്ഥലങ്ങളാണ്. ഹില്ലി ഏരിയ ആയതുകൊണ്ട് ഇവിടെയൊക്കെ അതേ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നെറ്റ് കാര്യങ്ങളെല്ലാം മണ്ണൊന്നും ഒലിച്ച് ചാടാതിരിക്കാൻ വേണ്ടി നെറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെയൊക്കെ മൊത്തം തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പാറ പോലെ ആക്കി കേട്ടോ. ആ ഒരു മണ്ണുള്ള ഭാഗമെല്ലാം പാറാക്കി ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ആൻഷ്യൻ കേവ് ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡ് കാണാം. 1.5 കിലോമീറ്റർ കൂടെ ഇനി ഉണ്ട് കേട്ടോ. മൊത്തം 2 ഹെയർപിൻ മേലെ താഴേക്ക് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. തിരിച്ചെന്തായാലും ബസ്സിന് പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലൊരു സ്ഥലമുണ്ട്. നമുക്ക് ഇവിടുന്ന് ആ ഒരു റോഡും അതുപോലെ ആ ഒരു മലയും അതുപോലെ എല്ലാ റോക്ക് ആ ഒരു സംഭവങ്ങളെല്ലാം ഇവിടുന്ന് കാണാൻ പറ്റും. ആ ഭാഗത്ത് നമുക്ക് എത്തണ്ട. അവിടെ ഒരു സ്ട്രീം ഒഴുകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് രാവണ വെള്ളച്ചാട്ടമുണ്ട്, അവിടുന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നാണ് ഉള്ളിലേക്ക് കണ്ടാണ് കയറി പോകേണ്ടത്. ആ ഒരു മലേൻ്റെ ഉള്ളിലോ മേലെയായിട്ടൊക്കെ എവിടെയോ ആണ്. അപ്പോൾ 1.5 കിലോമീറ്റർ നമ്മൾ നടന്നു.
ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇവിടുന്ന് ഉള്ളിലേക്കാണ് കയറി പോകേണ്ടത്. ഇനിയിപ്പോൾ ഒരു 700 മീറ്റർ കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വിന്ററിലെ നോർത്തിലേക്കൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണോ? പാക്കേജ് നോക്കുന്നുണ്ട്? ട്രിപ്പൻസിനെ കോൺടാക്ട് ചെയ്താൽ മതി. ബഡ്ജറ്റ് ആയിട്ടുള്ള കാശ്മീർ മണാലി പാക്കേജുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പ്രത്യേകം ഗേൾസിനായിട്ടുള്ള ഗോവ പാക്കേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഗേൾസായിട്ടുള്ള ഗൈഡും കാര്യങ്ങളെല്ലാം ഉള്ളത്. അതുപോലെ കാശ്മീർ മണാലിയൊക്കെ പോകണമെങ്കിൽ നിങ്ങൾക്ക് ഭാഷ അറിയില്ലെങ്കിലൊക്കെ മലയാളി അസിസ്റ്റൻസും മലയാളി ഗൈഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ തായ്ലാൻഡ്, ലക്ഷദ്വീപ് പാക്കേജുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും പാക്കേജ് കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവർ ട്രിപ്പൻസിനെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞുതരും. അവരുടെ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ട് സ്റ്റേ ചെയ്യണമെങ്കിൽ ഇവിടെ ട്രീ ഹൗസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കുറേ പാറക്കെട്ടുകളൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എവിടെയോ ആണ് സംഭവം. ഇവിടെ എവിടെയോ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ബോർഡ് കാണാം, രാവണ കേവ്, രാവണ ടെമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ദേ ഇതിലെ മേലേക്കാണ് കയറി പോകേണ്ടത്. ഇവിടെ ടിക്കറ്റും ഉണ്ട് കേട്ടോ. 200 രൂപയാണ് ടിക്കറ്റ്. നേരെ ഓപ്പോസിറ്റ് ഒരു കടയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. അപ്പോൾ ഇത് രാവണ കേവും ടെമ്പിളും വിസിറ്റ് ചെയ്യാനുള്ള ടിക്കറ്റാണ്. ഫോറിനേഴ്സിനായിട്ട് പ്രത്യേകം ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എല്ലാവർക്കും 200 രൂപയാണ്. ഇന്ന് നിലവിൽ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്ന് മൺഡേ ആണ്. ഇവിടെ വീക്കെൻഡിൽ മാത്രമേ തിരക്കുണ്ടാവുള്ളൂ. വേറെ ആരും ഇപ്പോൾ വിസിറ്റ് ചെയ്യാൻ ഇതുവരെ വന്നിട്ടില്ല. ടിക്കറ്റിനകത്ത് രാവണ കേവിനെ പറ്റിയും അതുപോലെ ഒരു ടെമ്പിൾ ട്രീ ഉണ്ട്, അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് പോകുമ്പോൾ കാണുന്ന ആ ഒരു മല കണ്ടോ, അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ലിറ്റിൽ ആദംസ് പീക്ക്. അതിൻ്റെ മുകളിലെ ആ വ്യൂ പോയിന്റും അതുപോലെ ആ എൻഡ് ഭാഗമൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ ടോപ്പിലൊക്കെ പോയി വീഡിയോ കാര്യങ്ങളെല്ലാം എടുത്തായിരുന്നേ. നടക്കേ നടക്കടാ, നമ്മുടെ കൂടെ ദേ ഒരു നായ കൂടിയിട്ടുണ്ട്. വഴി കാണിച്ചു തരാനൊക്കെ ആയിട്ട് കൂട്ടിന് ആളായി. ബാ കം കം. അപ്പോൾ ഇതുപോലെ ഇതിനകത്തോട്ട് പോകാൻ സ്റ്റെപ്പ് ഇട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാം ഇതേപോലെ മലേൻ്റെ മേലെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി കയറിയപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. മുകളിലേക്കോട്ട് കയറിയപ്പോൾ തണലത്ത് ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾ രണ്ടാളുണ്ട്. അവനെ റെസ്റ്റ് ചെയ്യുക. കുറച്ചുകൂടെ ഭീകരമായ ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഇത് ഇവിടുന്ന് അങ്ങോട്ട് പാറക്കെട്ടുകൾ തുടങ്ങുകയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ആണ്ടൊക്കെയാണ് കയറി പോകേണ്ടത്. ഇവിടെ വഴിയരികിൽ കൈവരിയൊക്കെ ഇട്ട് കയറി നോക്കാം. എന്തായാലും കാടിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സ്ട്രീമായതുകൊണ്ട് ഇവിടുത്തെ വെള്ളമൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റുമായിരിക്കും. ഇവിടെ ഫുള്ള് നനഞ്ഞിരിക്കുന്ന കാണാം. ഈ പാറേൻ്റെ അടിക്കുന്നൊക്കെ വെള്ളം വീഴുന്നുണ്ട്. ദൈവം കുടിക്കുന്നുണ്ടോ, അവനറിയാം, കറക്റ്റ് സ്പോട്ടൊക്കെ അവനറിയാം. രാവണൻ ഒരു ചില്ലറക്കാരനല്ലായിരുന്നു എന്നറിയാലോ. 10 തലയുള്ള 10 സാമ്രാജ്യത്തിൻ്റെയൊക്കെ തലവനായിരുന്നു. അപ്പോൾ രാവണൻ്റെ ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ഗുഹയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു ഗുഹയാണ്, ചെറിയ സെറ്റപ്പൊന്നുമല്ല. 10 തലയുള്ള രാവണനെ കയറണമെങ്കിൽ തന്നെ വലിയൊരു ഗ്യാപ്പ് വേണ്ടേ. അപ്പോൾ ഈ പാറക്കെട്ടുകളുടെ ഇടുക്കിലായിട്ട് ഇത് വലിയൊരു കവാട ഭാഗം കാണാം. ഇതിനകത്തേക്കാണ് നമുക്ക് കയറേണ്ടത്. അതുകൊണ്ട് കയറാൻ വഴി കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവൻ കൂട്ടിന് വന്ന നന്നായി, കാരണം വേറെ ആരുമില്ല. ഇതിന് ഭാഗത്തേക്ക് കയറണമെങ്കിൽ കൂട്ടിന് ഒരാളുള്ളത് നല്ലതാ. എടാ വാ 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 വാ. കേവിൻ്റെ വാളിലൊന്നും എഴുതരുത്, വരയ്ക്കരുതെന്നൊക്കെ പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ എക്കോ അടിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു കവാട ഭാഗത്ത് വന്നപ്പോൾ. എന്തായാലും ഇതേ ഭീകരമായിട്ടുള്ളൊരു ഗുഹയാണ്. എൻ്റെ പൊന്നെ, ഇത് നോക്കി ഇതിനകത്തോട്ടുള്ള സംഭവം അയ്യോ, ഇത്രയും വലിയൊരു ഏരിയയിലാണ്. അതുപോലെ എല്ലാവരും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫുള്ള് പാറയാട്ടോ. അപ്പോൾ അതിലിങ്ങനെ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങണമെങ്കിൽ വേറെ വഴിയുണ്ട്, ഇതിലേക്ക് നമുക്കിങ്ങനെ കയറി പോകാനും പറ്റും. അപ്പോൾ മെയിൻ സ്റ്റെപ്പെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് ഇതിനകത്ത്. അപ്പോൾ ഗുഹ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രവേശന കവാട ഭാഗം. ഇത് നോക്കി എന്തുമാത്രം വലിയ ഗുഹയാണ്, നിങ്ങൾക്ക് ക്യാമറയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് കുറച്ച് അകത്തോട്ട് കയറി നോക്കാം. വീഡിയോ കാര്യങ്ങളൊക്കെ ഫോണിലെടുക്കാം. എന്തായാലും ഇതിൽ കിട്ടത്തില്ല, വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ പറ്റുന്നത്രയും നമുക്ക് കുറച്ച് അകത്തോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളൊരു 10-30 മീറ്റർ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇതിനകത്തോട്ട് മൊത്തം ഇരുട്ടാണ്, ഒന്നും കാണത്തുണ്ടാവില്ല നിങ്ങൾക്ക് ക്യാമറയിൽ. അപ്പോൾ ഇതിങ്ങനെ ഉള്ളിലേക്ക് വഴി പോകുന്നുണ്ട്, അങ്ങോട്ട് നോക്കിയാൽ കാണാം. പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് എത്ര ദൂരം കയറി പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒക്കെ പോകുമായിരുന്നു. ഇതിപ്പോൾ ആരുമില്ല, ഞാൻ മാത്രം ഇതിനകത്ത്. മൊത്തം ഇങ്ങനത്തെ പീസ് കല്ലുകളെല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് ഇതിനകത്ത്. നമ്മൾ പല നാട്ടിൽ നിന്ന് പല ഗുഹ കണ്ടിട്ടുണ്ടെങ്കിലും രാവണൻ്റെ കോട്ട കണ്ടു srilanka യിൽ വന്നിട്ട്. അപ്പോൾ അതേപോലെ രാവണൻ്റെ ഒരു ഗുഹ കൂടെ നമുക്ക് കാണാൻ പറ്റി, ഒരു കേവ്. ഓ, ഇവിടെ എന്തോ പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണോ എന്ന് അറിയത്തില്ല. അതേ ഇവിടെയൊക്കെ കുറേ വിളക്കൊക്കെ ഇരിക്കുന്ന കാണാം. അതുപോലെ ഇതൊരു പൊത്താട്ടോ, ഇതിനകത്തോട്ടൊരു ചെറിയ വഴിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുള്ളിലോട്ട് കയറി. മെയിൻ വഴി ഇതാട്ടോ, ഞാനെന്തായാലും അങ്ങോട്ടൊന്നും പോകുന്നില്ല. സീന ഇവനെ കറക്റ്റ് പതുക്കെ വന്ന് കിടന്നിട്ടോ, ഉള്ളിലേക്ക് കയറിയൊന്നുമില്ല. അവനെന്ത് രാവണൻ്റെ ഗുഹ, അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. ഉള്ളിലും അത്യാവശ്യം വലിയ രീതിക്ക് തന്നെയുള്ള സ്പേസ് ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇത് രാവണൻ ഉണ്ടാക്കി. രാവണൻ്റെ ഒരു ആർക്കിടെക്ചറൽ രീതികൾ കാര്യങ്ങളെല്ലാം ഇതിനുണ്ടെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ ഈ ഒരു കവാട ഭാഗം ഒരു ഷാർക്കിൻ്റെ ചിറക് മാതിരി തോന്നും എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വരുന്നത് ഒരു വലിയ സ്രാവിൻ്റെ ചിറക് മാതിരി തോന്നും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സീതേനെ ഇന്ത്യയിൽ നിന്ന് തട്ടിക്കൊണ്ട് വന്ന് ഒളിപ്പിക്കാനായിട്ട് കണ്ട ഒരു ഇടമാണ് ഈ കേവ് എന്ന് പറയുന്നത്. അപ്പോൾ സീതേനെ ഇതിനകത്തായിരുന്നു ഇട്ടിരുന്നത്. അന്ന് ഞാൻ പറഞ്ഞ പോലെ ഈ പ്രദേശം മൊത്തം നല്ല വനമേഖലയായിരുന്നു. ആർക്കും പെട്ടെന്ന് കയറി വരാനോ കണ്ടുപിടിക്കാനോ ഒന്നും പറ്റത്തില്ല. മാത്രമല്ല ഇവിടുന്ന് ഇത് കണക്ട് ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിനകത്തൂടെ ടണല് കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്ന് വെച്ചാൽ ഗുഹ ഇങ്ങനെ പോകുന്നുണ്ട് ഇതിനകത്തൂടെ. ഉള്ള മലയോര മേഖല ആയതുകൊണ്ട് ഉള്ളിൽ കൂടെ ഗുഹയുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എത്താൻ പറ്റും. അപ്പോൾ ഇവിടെ തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു മലേൻ്റെ തൊട്ടപ്പുറത്താണ് രാവണ ഫാൾസ് വരുന്നത്. വെള്ളച്ചാട്ടമുണ്ട്. അതായത് ഇവർ സീതയൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ അവരുപയോഗിച്ചിരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്, അത് അപ്പുറത്തെ ഭാഗത്താണ്. അതേപോലെ തന്നെ ഒരു രാവണ ക്ഷേത്രമുണ്ട്, അതും ഇതിൻ്റെ താഴെ വിടാനായിട്ടുണ്ട്. അങ്ങോട്ടും കണക്ട് ചെയ്യുന്നുണ്ട് ഒരു വഴി. അതുപോലെ വെള്ളച്ചാട്ടത്തിലേക്കും ഉണ്ട്. പിന്നെ ഏറ്റവും ലോങ് ആയിട്ടുള്ള ഒരെണ്ണം നമ്മൾ പോയ നൂറലിയില്ലേ, നൂറലിയിലേക്ക് കണക്ട് ചെയ്യുന്നൊരു വഴി കൂടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഒരുപാട് ടണലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. നമുക്ക് ഈ ഒരു ഇതിനകത്തോട്ടൊരു 200 മീറ്റർ മാക്സിമം കയറാം. അപ്പോൾ ഗവൺമെൻറ് അവിടെ ഒരു വലിയ കല്ല് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനപ്പുറം നമ്മൾ പോകാൻ പാടില്ല. ആൾക്കാർ വേറെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് കയറി നോക്കാമായിരുന്നു. പിന്നെ ഇവിടെ പിന്നെ മൃഗങ്ങളെ ഒന്നും പേടിക്കാനില്ല, വേറെ എന്തെങ്കിലുമൊക്കെ കണ്ട് പേടിച്ചാലേ ഉള്ളൂ കേട്ടോ. മൃഗങ്ങൾ കാര്യങ്ങളൊന്നും ഇവിടെ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വലിയ സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. എന്തായാലും ഇതിനകത്തോട്ടുള്ള ഒരു കൺസ്ട്രക്ഷനും കാര്യങ്ങളെല്ലാം രാവണൻ്റെ ആ ഒരു ഇത് കഴിവ് തെളിയിപ്പിക്കുന്ന രീതിയിലാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും srilanka യിൽ വരികയാണെങ്കിൽ ആ രാവണ കോട്ട കാണാം, അതുപോലെ രാവണ കേവ് ഉണ്ട് ഇവിടെ ഇതേപോലെ. അപ്പോൾ ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വന്ന് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും സീതയൊക്കെ നിന്നൊരു സ്ഥലം നമ്മൾ കണ്ട്. ഞാൻ കരുതി നമുക്ക് ഇവിടുന്ന് കണക്ട് ചെയ്ത് ഗുഹയ്ക്കകത്തൂടെ വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ പോകാൻ പറ്റുമെന്നാണ്. പക്ഷെ അതൊന്നും ഇവിടെ നടക്കൂല. ഇനി പറ്റുമെങ്കിൽ തന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ചിറങ്ങുകയാണ്. നമുക്ക് താഴെ ആ ഒരു ഭാഗത്ത് എവിടെയാണ് ക്ഷേത്രവും കൂടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ ഇറങ്ങി നമ്മൾ വന്ന വഴി തന്നെ കുറച്ച് ദൂരം കൂടെ നടന്നു കഴിഞ്ഞാൽ അവിടെയാണ് ക്ഷേത്രം ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഡ്രോൺ ഒന്ന് വിട്ടു നോക്കാം. ഇതിൻ്റെ മേലെയുള്ള കാഴ്ചകൾ, രാവണ ഫാൾസ് ഒക്കെ കാണുന്നുണ്ടോ നോക്കാലോ. ഇങ്ങോട്ട് നല്ലപോലെ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ചെറിയ ചായക്കട സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു എല്ലാം പോയേക്കുന്നത് കാണാൻ ടൂറിസ്റ്റുകളൊക്കെ കമ്മിയാവുണ്ടായിരിക്കും. ചിലപ്പോൾ കൊറോണയ്ക്ക് മുന്നേ ഒക്കെ ഉണ്ടായിരുന്നായിരിക്കും. മാപ്പിൽ ലൊക്കേഷനൊക്കെ കാണിക്കുന്നു, ടീ ഷോപ്പ്, രാവണ കേവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിതായിരുന്നു സംഭവം. അപ്പോൾ നമ്മൾ ഡ്രോൺ വിട്ടപ്പോൾ കറക്റ്റ് ആ ഒരു പാറ ഇടുക്കെല്ലാം കണ്ടു. മൊത്തത്തിൽ ഈ ഒരു ഭാഗം മൊത്തം പാറയാണ്. മോൾ ഭാഗം നല്ല ക്ലിയർ ആണ്. ഇതിൻ്റെ മേലേക്ക് ട്രക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു റോക്ക് ഹില്ലിൻ്റെ മേലേക്ക് 4 മണിക്കൂർ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 4-5 മണിക്കൂറിൻ്റെ ട്രക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്കവിടെ പറഞ്ഞാൽ മതി, അവരതിനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അതുപോലെ റെയിൽവേൻ്റെ ബ്രിഡ്ജ് കാര്യങ്ങളെല്ലാം അപ്പുറത്ത് കാണാം. ട്രെയിൻ പോകുന്നത് ഈ മലേൻ്റെ അപ്പുറത്തൂടാണ്, കറങ്ങിയാണ് എല്ലയിലേക്ക് ട്രെയിൻ പോകുന്നത്. അതായത് കൊളംബോ നിന്നൊക്കെ ക്യാൻഡി വന്ന് നാനോയോ പോയിട്ട് അങ്ങനെ എല്ലാ വഴി ബാദുള്ള എന്ന് പറയുന്ന സ്ഥലം വരെയാണ് ട്രെയിൻ പോകുന്നത്. ആ റൂട്ടൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ മെയിൻ കേവ് കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങി കുറച്ചും കൂടെ നമ്മൾ വന്ന വഴി മുന്നോട്ട് നടക്കുകയാണെങ്കിൽ കേവിൻ്റെ ഒരു എൻഡ് വന്ന് ഇറങ്ങുന്ന ഭാഗമാണ് ഇവിടെ ഒരു ക്ഷേത്രം. രാവണ കേവ് ടെമ്പിൾ എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര്. അത് ഇവിടെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഒരു കവാട ഭാഗം. ഷൂ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ അഴിച്ചിടണേ. അപ്പോൾ മേലെ നിന്നുള്ള കണക്ഷൻ വന്ന് നിൽക്കുന്നത് ഇവിടാണ്. ടെമ്പിളിൻ്റെ മുമ്പിൽ ഇതുപോലെ വലിയൊരു മുറ്റ ഭാഗമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ബുദ്ധൻ്റെ ഒരു സംഭവമുണ്ട്. ഈ സൈഡിലൊക്കെ ബുദ്ധമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളാണുള്ളത്. അപ്പോൾ ഇതാണ് മെയിൻ ക്ഷേത്രം കേട്ടോ. പേര് രാവണ കേവ് ടെമ്പിൾ എന്നാണെങ്കിലും ഇത് ഒരു ബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ക്ഷേത്രമാണ്. അത് ഇവിടെ ബുദ്ധൻ്റെ കുറേ സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം കാണാം. ഇവിടെ ഒരു പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചേക്കുന്ന നോക്കിയാൽ ഇതൊരു കേവാണ്, ശരിക്കും ഗുഹയാണ്. അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദേ ആ കാണുന്ന മലയിലായിരുന്നു രാവണ കേവ് സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. നമുക്ക് അങ്ങോട്ട് ട്രക്കിങ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ട്. തിരിച്ചതിൻ്റെ താഴെ തന്നെ ബസ് വിട്ടു കേട്ടോ. ഞാൻ തിരിച്ച് ബസ്സിനിക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ നടന്നിട്ട് പിന്നെ ആ ചുരം എല്ലാം കൂടെ കയറേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ എല്ലയിലുള്ള രാവണ കേവും ആ ഒരു ടെമ്പിളും മാത്രമേ കാണിച്ചുള്ളൂ. എന്തായാലും സീതനെ കൊണ്ടൊന്ന് ഒളിപ്പിച്ചൊരു സ്ഥലം കാണേണ്ടതാണല്ലോ. കൂടുതൽ ഇന്ത്യൻസ് വന്നു കഴിഞ്ഞാൽ എന്തായാലും അങ്ങോട്ട് പോകും, കാണും. അപ്പോൾ എന്തായാലും ഹെല്ലയിലെ കാഴ്ചകൾ ഇതൊക്കെയായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവിടുത്തെ ആ ഒരു ആദംസ് പീക്ക് ട്രെക്ക് ചെയ്തു. അതേപോലെ തന്നെ ആ ഒരു ബ്രിഡ്ജ്, 9 ആർച്ച് ബ്രിഡ്ജ് കാര്യങ്ങളെല്ലാം കണ്ടു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഇനി ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒരുപാട് ട്രക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ പറഞ്ഞ പോലെ വാട്ടർഫാൾസ് കാര്യങ്ങളെല്ലാം അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മളെന്തായാലും ഇനിയിപ്പോൾ ആദംസ് പീക്ക് വലിയൊരു ട്രക്കിംഗ് ഉണ്ട്, അത് നമ്മളെന്തായാലും ചെയ്യും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. രാവണ കേവ് സംഭവങ്ങളെല്ലാം എല്ലാവരും കാണട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ നോർത്തിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ പാക്കേജ് വേണമെങ്കിൽ ട്രിപ്പൻസിനെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.